പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങൾ എങ്ങനെയാണ് ഇനി തുറന്നു പറയുക എന്നറിയാതെ ആകെ മനു പകച്ചുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ വളരെയധികം സന്തോഷത്തിലാണ് അഞ്ജലി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അവളോട് ഈ സത്യങ്ങൾ പറയുകയാണ് എങ്കിൽ അത് എങ്ങനെയാവും അവളെ ബാധിക്കുക എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതെല്ലാം ഉൾക്കൊള്ളാൻ അവൾക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുഞ്ഞിന് വേണ്ടിയുള്ള സ്വപ്നവുമായിട്ടാണ് ഇപ്പോൾ അവൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. എന്തെങ്കിലും ചെയ്തേ മതിയാകൂ, എങ്ങനെയെങ്കിലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ എന്നും മനു ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കാണുന്ന സൂര്യയാകട്ടെ വളരെയധികം സന്തോഷിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഈ കാര്യത്തിൽ നിന്ന് അവർക്ക് മുന്നിലേക്ക് പോകാൻ സാധിക്കുകയില്ല എന്നത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെയേ മുന്നിലേക്ക് പോവുകയുള്ളൂ, മാറ്റങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യത്തിൽ എനിക്കും വളരെയധികം ഉറപ്പ് ഉണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സൂര്യ മുന്നിലേക്ക് പോകുമ്പോഴാണ് ഒടുവിൽ ഇപ്പോൾ മനു കാണിക്കുന്ന അകൽച്ചയെപ്പറ്റി അഞ്ജലി മനസ്സിലാക്കാൻ ഇടയാകുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ മനു ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, അതിന് പിന്നിലെ സത്യങ്ങൾ എന്താണ് എന്ന് തനിക്ക് അറിഞ്ഞേ മതിയാകൂ എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് അഞ്ജലി മനുവിനോട് എന്താണ് മറച്ചു വയ്ക്കുന്നത് മനു എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തിനു മുന്നിൽ എന്ത് മറുപടി പറയും എന്ന് അറിയാതെയാണ് ഇപ്പോൾ നിൽക്കുന്നത് മനു. സത്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ, എനിക്ക് എന്താണ് പറയേണ്ടത് എന്ന് അറിയില്ല എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ്. പക്ഷേ തനിക്ക് സത്യങ്ങളറിഞ്ഞേ മതിയാകൂ എന്നുള്ള ഉറപ്പിൽ മുന്നിലേക്ക് ഇതേ തുടർന്ന് കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോഴാണ് അഞ്ജലിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ സത്യം പുറത്തു വരുന്നത്. താൻ പ്രഗ്നൻ്റ് ആയാൽ മരിക്കും എന്നുള്ള കാര്യം അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ മനു വിഷമിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ നേരിട്ട് പോയി സംസാരിക്കാൻ തയ്യാറാകുന്ന അഞ്ജലി, മനു വിചാരിക്കുന്നത് പോലെ അല്ല ഞാനിപ്പോൾ കാര്യങ്ങൾ കാണുന്നത് എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. നമ്മുടെ കുഞ്ഞിന് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ മനു ആ കാര്യത്തിൽ യാതൊരു വിഷമവും അനുഭവിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ വിശ്വസിക്കാം. എനിക്ക് മനുവിനെ ചതിക്കാൻ യാതൊരു ഉദ്ദേശവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു കുഞ്ഞ് വേണം. അതിപ്പോൾ എൻ്റെ ജീവന് ഭീഷണിയാണ് എങ്കിൽ പോലും ആ കുഞ്ഞിനെ മനുവിൻ്റെ കയ്യിൽ ഭദ്രമായി ഏൽപ്പിച്ചതിനു ശേഷം ഈ ലോകം വിട്ടു പോകാനും ഞാൻ തയ്യാറാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. Do like, share and subscribe.